Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. ഒരു റോമൻ സിൽക്ക് മെറ്റീരിയൽ ആട്ടോ വരുന്നത്. അതായത് നല്ല പ്രീമിയം സെമി സിൽക്കിനേക്കാളും കുറച്ച് പ്രീമിയം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് റോമൻ സിൽക്ക് എന്ന് പറയുന്നത്. അതിൽ നെക്കിൽ ഈ ബോട്ട്ലി ബട്ടൺസ് ഒക്കെ വെച്ചിരിക്കുകയാണ്. ആൻഡ് ദുപ്പട്ട വരുന്നത് നമ്മുടെ mirror work, platinum chiffon mirror work ദുപ്പട്ടയാണ്. നിങ്ങൾക്കറിയാം, ദുപ്പട്ടയ്ക്ക് തന്നെ 399, നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. 399 ആവുന്ന ദുപ്പട്ടയാണ്. അപ്പം ഫുൾ സെറ്റ്, ഈ ഒരു ടോപ്പ് പ്ലസ് ബോട്ടം എല്ലാം കൂടി നമ്മുടെ 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് 949 ആട്ടോ, 949 രൂപയാണ്. മെറ്റീരിയൽ ഇങ്ങനെ വരും. ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഈ ഒരു ദുപ്പട്ടയാണെങ്കിലും അടിപൊളിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡ് നമുക്ക് ഇടാൻ പറ്റും. Then നെക്കിന്റെ പോർഷന്റെ ആ ഒരു ബട്ടൺ വർക്ക് കാണാൻ നല്ല രസമാണ്. സിമ്പിൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. 10 കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. തേർഡ് ഷെയ്ഡ് കാണാം. മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു premium category of Roman silk ആട്ടോ വരുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്, സൂപ്പർ ക്വാളിറ്റി ആണ്. എന്താണെങ്കിലും നിങ്ങൾ ഒരെണ്ണം പർച്ചേസ് ചെയ്ത് നോക്കിക്കോട്ടോ. ആൻഡ് ഈ ഒരു ഈദ് ഈസ്റ്ററിനൊക്കെ നമുക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള സൽവാർ സെറ്റ് ഇട്ട് നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി പോകാം. അടിപൊളിയായിട്ടുള്ള ലേറ്റസ്റ്റ് ട്രെൻഡിങ് കളക്ഷൻ ആണ്. കണ്ടോ, നല്ലൊരു ബോട്ട്ലി ബട്ടണും ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. കളർ ഷെയ്ഡ് നോക്കിക്കേ, വളരെ റെയർ ആയിട്ട് കിട്ടുന്ന ഒരു കളർ ചാർട്ടാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു മാംഗോ യെല്ലോ ലൈക്ക് ഒരു ഷെയ്ഡാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയുടെ ഭംഗി നോക്കിക്കേ. ആൻഡ് എൻഡിലെ ടാസിൽസ് മിറർ വർക്കും. ഇപ്പത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു ദുപ്പട്ട കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇത് കണ്ടോ, ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇത് കണ്ടോ, ഇതിനകത്ത് ആ വർക്ക് കണ്ടോ? ദുപ്പട്ടയാണെങ്കിലും ഫുള്ള് മിറേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. ആൻഡ് ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ലൊരു റാണി പിങ്ക് ലൈക്ക് ഒരു ചില്ലി റെഡ് ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. ചില്ലി ദുപ്പട്ട ചില്ലി റെഡാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നമുക്കിതിങ്ങനെ വലിഞ്ഞു കിട്ടും കേട്ടോ. ഇതിന് ലെങ്ത് ഇല്ലാന്ന് നോക്കണ്ട, ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നതാണ്. ഇതിങ്ങനെ ഇങ്ങനെ വലിയുന്ന ദുപ്പട്ടയാണ്, പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ട. നമുക്കിങ്ങനെ ഉപയോഗിക്കുന്നത്, ഇതിപ്പോ ആദ്യമായിട്ട് നോർത്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് വലിഞ്ഞ് വലിഞ്ഞ് വരുന്ന ദുപ്പട്ടയാണ്. ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്നതനുസരിച്ച് നമുക്ക് സോഫ്റ്റ് ആയിട്ട് കിടക്കുകയും ചെയ്യും. എന്ത് രസമുള്ള കളർ ചാർട്ടാന്ന് നോക്കിയേ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടാ വരുന്നത്. ഇങ്ങനെ വരും. അതിനകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമ്മളെപ്പോഴും കാണുന്ന രീതിയിലുള്ള ഷെയ്ഡല്ല, അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്.
ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ടയാണ്. ബോട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് സിമ്പിൾ എലഗന്റ് ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാം തന്നെ ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കളർ ഷെയ്ഡുകളാണ്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു മസ്റ്റ് have item ആട്ടോ നമ്മുടെ വാർഡ്രോബിൽ. എന്താണ് ഒരു വെറൈറ്റിയാണ്. പാകിസ്ഥാനി ദുപ്പട്ട വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏറ്റവും വെറൈറ്റി ഉള്ള ഒരു ദുപ്പട്ടയാണ് ഇങ്ങനെയുള്ള ക്രഷ്ഡ് പ്ലാറ്റിനം ചിനോൺ ദുപ്പട്ട നമ്മൾ പറയും. ബോട്ട്ലി ബട്ടൺസ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കി. ഈ ഒരു ബട്ടൺ വർക്കും ഇതും എല്ലാം കൂടെ ആകുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.